Kodungallur DYSP office ജംഗ്ഷനിലെ അടിപ്പാത എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ജനകീയ സമരം 700 ദിനങ്ങൾ പിന്നിട്ടു. 3 പതിറ്റാണ്ടിലധികം കാലം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമായ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതിയും വിവിധ സംഘടനകളും നിരന്തരം സമരം നടത്തിയിരുന്നു. നഗരത്തെ രണ്ടായി പകുത്ത ബൈപ്പാസ് ഒട്ടനവധി അപകടങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വർഷങ്ങൾക്ക് മുൻപേ എലിവേറ്റഡ് ഹൈവേ എന്ന ആവശ്യം ഉയർന്നത്. എലിവേറ്റഡ് ഹൈവേ പ്രശ്നം ഹൈക്കോടതിയുടെ പരിഗണനയിലെത്തിയപ്പോൾ NH 66 6 വരി പാതയായി വികസിപ്പിക്കുന്ന സമയത്ത് എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കാമെന്ന് ദേശീയപാത അതോറിറ്റി ഹൈക്കോടതിക്ക് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ NH 66-ന്റെ രൂപരേഖ പ്രകാരം ചന്തപ്പുര, അഞ്ചപ്പാലം സിഗ്നലുകളിൽ ഫ്ളൈ ഓവറുകളും പടാക്കുളത്ത് അടിപ്പാതയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് ബൈപ്പാസിൽ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കർമ്മസമിതി വീണ്ടും സമരമാരംഭിച്ചത്. വാഹനഗതാഗത യോഗ്യമായ അടിപ്പാതയെങ്കിലും വേണമെന്ന നിലപാടിലാണ് നാട്ടുകാർ ഇപ്പോൾ. DYSP office ജംഗ്ഷനിൽ അടിപ്പാത അനുവദിച്ചതായി BJP നേതൃത്വവും കോൺഗ്രസ് നേതൃത്വവും ഈയിടെ അവകാശവാദമുന്നയിച്ച് രംഗത്തു വന്നുവെങ്കിലും ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. സർക്കാർ ഉത്തരവ് വരും വരെ സമരം തുടരുമെന്ന നിലപാടിലാണ് കർമ്മസമിതി.
700 ദിവസമായി സഹന സമരം വളരെ ശക്തമായ രീതിയിൽ തന്നെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ 700 ദിവസം ഞങ്ങൾ ഈ സമരം കൊണ്ട് നടന്നു. എലിവേറ്റഡ് ഹൈവേ പാസ്സായി എന്ന് പറഞ്ഞ് ഫ്ലെക്സുകളും മറ്റും കാണുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആധികാരികമായിട്ട് യാതൊരു രേഖയും കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സമരം തുടർന്ന് പോന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരം അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായ രേഖ കിട്ടിയെങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. ഇന്നത്തെ സമരം വൻ വിജയമാവുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
ആയിരക്കണക്കിന് ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ദേശീയപാത അധികൃതരുടെ നയത്തിനെതിരെ മഴയും വെയിലും കൊണ്ട് ഒരു പ്രദേശം സമരമിരിക്കുമ്പോൾ നീതി ഇനിയും അകലെയാണ്. TCV News, Kodungallur.